Welcome to Taste of Kerala. Taste of കേരളയ്ക്ക് വേണ്ടി ഞാൻ പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുകയാണ്. മേച്ചിൽപ്പുറങ്ങളെന്ന് കവി ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലായല്ലോ, മേച്ചിൽപ്പുറങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ വയനാട്ടിലെ കൽപ്പറ്റയിലാണ്. കൽപ്പറ്റയിലെ ടേസ്റ്റുകളാണ് ഇന്ന് തേടുന്നത്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു അഹങ്കാരം മുഖത്തുണ്ട്. ഇനി ഒരു ചെറിയ സൈറ്റ് സീയിങ് ഒക്കെ ആവാം. റെഡിയല്ലേ? റെഡിയല്ലേ?
La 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 la. कसम से समा जाए हो taste of Kerala. La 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 la.
ഒരു അസുലഭമായ ഭാഗ്യമാണ് നമുക്ക് കൈവന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് ട്രാക്ടർ ഓടിക്കാൻ പോവാണ്. കണ്ടോ, എല്ലാവരും കൂടെ ഒരുമിച്ച് ഫുട്ബോൾ കളിക്കുകയാണ്. ഒരു നാൽപ്പത് പേരുണ്ട്, നാൽപ്പത് കുട്ടികളുണ്ട് ഗ്രൗണ്ടിൽ. ശരിക്കും നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റ് വേണമെങ്കിൽ നല്ല അന്തരീക്ഷം വേണം, നല്ല എന്താണ് നല്ല ശുദ്ധവായു വേണം, പിന്നെ ഇതുപോലത്തെ കാഴ്ചകളും കാണണം. ഈ സ്പോർട്സ്മാൻ സ്പിരിറ്റ് food കഴിക്കുന്ന കാര്യത്തിലും വേണം. ഇന്ന് നമ്മൾ കൽപ്പറ്റ വന്നതിനൊരു പ്രത്യേക കാരണമുണ്ട്. tasteofkerala recipe ക്ഷണിച്ചിരുന്നു. അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായൊരു recipe, ഒരു recipe അല്ല, മൂന്ന് recipe കിട്ടിയിട്ടുണ്ട്. ഐക്കൂറ ഇലയിൽ പൊള്ളിച്ചത്, മലബാർ ചിക്കൻ ഫ്രൈ, കൂൺ വറുത്തരച്ചത്. ഈശ്വരാ, ഈ സൈഡിൽ നിന്ന് ഈ സൈഡിലേക്ക് ഒരു കപ്പൽ ഇങ്ങനെ ഒരു മിന്നാട്ടം പോലെ. അപ്പോൾ ഇത് അയച്ചിരിക്കുന്നത് ബിന്ദു ബെന്നി, കൊച്ചിക്കുന്നേൽ, പിണങ്ങോട്, കൽപ്പറ്റ, വയനാട്. അപ്പോൾ ഈ ടേസ്റ്റുകൾ തേടിയിട്ട് ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്. റെഡിയല്ലേ? അയക്കൂറ ഇലയിൽ പൊള്ളിച്ചത്.
हमसे भी समझा जाए और हम आगे आ जाए सारे मुसाफिर। ज़मीं की ज़माना छोड़ो, हमसे भी तुम ना रहो। La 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 la. कसम से समा जाए हो taste of Kerala.
എവിടെയുണ്ട് ബിന്ദു ചേച്ചി? എവിടെ?
ഇത് ചേച്ചി ഇവിടെ ഉണ്ട്.
ഇവിടെ എല്ലാം റെഡിയാണല്ലേ?
എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിരുന്നു.
ശരി. ഇവിടെ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, ഗാർഡനിങ് ഉണ്ട് കുറച്ച്.
ഗാർഡനിങ് ഇഷ്ടമാണ്.
ആ, താല്പര്യമാണ്, വൈഫിന് കൂടുതൽ താല്പര്യമാണ്.
ശരി. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് സമയം കണ്ടെത്താറുണ്ടല്ലേ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. നമുക്കൊരു ടൈം പാസ് ആയിട്ട് മാത്രം ചെയ്യുന്നുണ്ട്.
ബിസിനസ് ഇതൂടെ ഒരുമിച്ച് കൊണ്ടു
കുഴപ്പമില്ലാതെ പോകുന്നു. വൈഫാണ് കൂടുതൽ കാര്യങ്ങൾ ഇതിനകത്ത് ശ്രദ്ധിക്കുന്നത്.
നമ്മൾ റെസിപ്പീസ് ക്ഷണിച്ചിരുന്നു.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ അതിൽ ഒരു വെറൈറ്റി recipe ചേച്ചിയുടേതാണ് കിട്ടിയത്, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു.
അതെ അതെ അതെ. ഉവ്വ് ഉവ്വ്.
ഫ്രാങ്ക്, ഇപ്പോൾ ഇപ്പോൾ ഇത്രയും നേരത്തെ പരിചയത്തിൽ ഫ്രാങ്കായിട്ട് ചോദിക്കാം, എങ്ങനെയാണ് ചേച്ചിയുടെ taste ഉണ്ടോ?
ഉവ്വ്. സൂപ്പറാണ്.
അത് ശരി. എന്ന് വെച്ചാൽ നാടൻ സാധനങ്ങളാണോ വീട്ടിൽ കൂടുതൽ ഉണ്ടാക്കുന്നത്?
ഞങ്ങൾ നാടൻ സാധനങ്ങളാണ് കൂടുതലായിട്ട് വീട്ടിലുണ്ടാക്കുന്നത്. അതിനകത്ത് ഇപ്പം ഞങ്ങൾക്ക് ഈ നമ്മുടെ കുമരകം സൈഡിലൊക്കെ കരിമീൻ പൊള്ളിച്ചത് കൊടുക്കുന്നുണ്ട്.
ടെൻഷനുണ്ട് ഇച്ചിരി.
പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ മലബാർ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ കരിമീൻ അത്രയും പ്രാധാന്യമില്ല.
തുടങ്ങിക്കഴിയുമ്പോൾ മാറുമായിരിക്കും അല്ലേ?
ഇവിടെ ഐക്കുറയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം. ആൾക്കാർക്ക് മുളകിട്ടതും പൊറോട്ടയാണ് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് തന്നെ അത് തന്നെയാണ്.
ഇവിടെ രാവിലെ തന്നെ ഐക്കോറ മുളകിട്ടതും പൊറോട്ടയാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ, ഇപ്പം ഇപ്പം പൊറോട്ട കേരളത്തിൻ്റെ ദേശീയ
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ദേശീയ ഭക്ഷണമാണ്.
എവിടെ?
കൂടുതൽ വരുന്ന ഫോറിനേഴ്സിനൊക്കെ പൊറോട്ടയോടാണ് കൂടുതൽ താല്പര്യം.
താല്പര്യം. Okay, thank you sir. അപ്പോൾ നമുക്ക് ഗോദയിലേക്ക് പോകാൻ സമയമായി.
തീർച്ചയായിട്ടും തീർച്ചയായും ഓൾ the best.
ഗോദയിലേക്ക്. ഈശ്വര, വൻ സെറ്റപ്പാണല്ലേ? അല്ല, ഇങ്ങനത്തെ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആദ്യമായിട്ടാണ് taste of Kerala യ്ക്ക്.
അതെ, സാധാരണ എങ്ങനെയാ?
ഇല്ല, സാധാരണ ഇങ്ങനെയൊന്നുമില്ല.
ഇങ്ങനെയൊന്നുമല്ല.
കാരണം എൻ്റെ ഒരു ക്യാരക്ടർ പോലെയാണ്, വലിയ വൃത്തിയൊന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ സാധനങ്ങളൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്.
അതൊക്കെ ഇവിടെ. ആ,
ഫ്രെയിം എന്തായാലും ഫില്ലായിരിക്കുകയാണ്.
അതെ,
എന്താണ് ഇന്ന് ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത്?
ഐക്കോറ ഇലയിൽ പൊള്ളിച്ചതാണ് ഉണ്ടാക്കുന്നത്.
ഇതിൻ്റെ recipe അയച്ചു തന്നില്ലേ?
ആ,
അത് വായിക്കുമ്പോൾ തന്നെ ഇങ്ങനെ കപ്പലോടാൻ തുടങ്ങി. ഈ ഒരു സൈഡിൽ നിന്ന് ഈ ഒരു സൈഡ് വരെ ഇങ്ങനെ കപ്പലോടാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ ഐക്കോറ പൊള്ളിച്ചതാണ്.
ഐക്കോറ പൊള്ളിച്ചത്. അപ്പോൾ ഐക്കോറ ഈ ഇതുപോലെ ഇച്ചിരി കുറച്ച് കനത്തിൽ വേണം ഇത് മുറിക്കാൻ, എന്നാലേ അത് പൊള്ളിക്കുമ്പോൾ അത് ശരിയാകത്തുള്ളൂ. അല്ലേ അതെല്ലാം വിട്ട് പോകും. തീരെ കനം കുറച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലേഡ് പോലെ ആവരുത്,
ബ്ലേഡ് പോലെ ആവരുത്. പിശുക്കന്മാർക്ക് ഈ ഡിഷ് പറ്റില്ല. ഇതാണ് ഏകദേശം ഒരു ഷേപ്പ്. കുറച്ച് നല്ല അധികം കട്ടി കൂടാനും പാടില്ല, എന്നാലൊരു മിനിമം കട്ടി വേണം തന്നെ.
മിനിമം കട്ടി വേണം.
പിന്നെ ഇത് വാഷ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും നാരങ്ങയൊക്കെ
നാരങ്ങ തൂക്കും, നാരങ്ങ ഒഴിച്ച് കഴുകും, അതിൻ്റെ ഉളുമ്പ് മണമെല്ലാം പോകാനായിട്ട് നല്ലതാണ്.
പോകാനായിട്ട്.
കാരണം ഐക്കോറയ്ക്ക് ചില ഐക്കോറയ്ക്ക് ഒരു ഉളുമ്പ് മണമുണ്ട്, അപ്പോൾ അത് അങ്ങനെ കഴുകുന്നത് നല്ലതാണ്.
ആ ആ
ഇതിന് ഈ മീനിന് പുരട്ടാനുള്ള അരപ്പുകളായത്.
എന്ന് വെച്ചാൽ ആദ്യം ഇത് മസാ മസാല പുരട്ടി വെക്കണം.
ഇത് പുരട്ടി കുറ മസാല പുരട്ടി വെക്കണം. ഈ മസാല എല്ലാം കൂടെ നല്ലപോലെ അരച്ച് ഇത് പുരട്ടി ഈ മീനെ തന്നെ വെക്കണം.
ഇതിനകത്ത് എന്തൊക്കെയുണ്ട്?
ഇത് മുളക് പൊടി, അതൊരു മൂന്നാല് മൂന്നാലഞ്ച് സ്പൂണുണ്ടത്.
മുളക് പൊടി. ഇത് എത്ര സ്പൂൺ ഉണ്ടാവും?
പിന്നെ മഞ്ഞൾ പൊടി കുറച്ച്, മഞ്ഞൾ പൊടി കുറച്ച് മതി, അര സ്പൂൺ മതി.
കുറച്ച് മതി അല്ലേ? ഒരു അര സ്പൂൺ മതി.
പിന്നെ കുരുമുളക്, കുരുമുളക് കുറച്ച് വേണം, കുരുമുളക് ഇടുന്നതാണ് taste.
കുരുമുളക് ഇച്ചിരി കൂടെ വേണം.
പിന്നെ ഉപ്പ്,
ഉപ്പ് ഇത്രയും വേണ്ട, പാകത്തിന് മതി.
ഉപ്പ് ഇത്രയും വേണ്ട, പാകത്തിന് മതി, എടുത്ത് വെച്ചെന്നേ ഉള്ളൂ.
ഓക്കെ, ഇഞ്ചി വെളുത്തുള്ളി ഒരു ഒരു ആറല്ലി അല്ലേ?
പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ആറല്ലി
കുറച്ച് ഒരു ചെറിയ പീസ് ഇഞ്ചി.
ചെറിയ പീസ്
അപ്പോൾ ഇതിന് അരച്ച് ഇതിനകത്ത് പുരട്ടി എത്ര സമയം വെക്കണം?
പുരട്ടി ഒരു ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം.
അരമണിക്കൂറെങ്കിലും വെക്കണം. അപ്പോൾ അരപ്പ് റെഡിയാണ് അല്ലേ?
അരപ്പ് റെഡിയാണ്.
ഇനി
അപ്പോൾ അരപ്പ് നമ്മൾ ഇതേലെ പുരട്ടണം. എല്ലാ കൂട്ടെല്ലാം കൂടെ നമ്മൾ അരച്ച് അമ്മിയിൽ തന്നെ അരക്കണം. ഇത് മിക്സിക്കകത്തൊന്നും അരച്ചാൽ ശരിയാകത്തില്ല.
അപ്പോൾ എല്ലാ പ്രാവശ്യവും അങ്ങനെയാണോ ചെയ്യുന്നത്?
എല്ലാ പ്രാവശ്യവും അങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ നാടൻ taste കിട്ടണമെങ്കിൽ നാടൻ സാധനങ്ങളിലൊക്കെ ചെയ്യും.
നാടൻ taste കിട്ടണമെങ്കിൽ കല്ലേ വെച്ച് അരച്ച് നാടനാണ്.
പിന്നെ വീട്ടിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ എങ്ങനെയായിരുന്നു ടേസ്റ്റായിട്ട് ആഹാരം ഉണ്ടാക്കുന്ന?
പ്രത്യേകിച്ച് ഞങ്ങളുടെ നല്ല taste നോട്ടമാണ്, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഹസ്ബൻഡിൻ്റെ ഫാദർ.
എല്ലാ ആ ശരി. ആ പുള്ളിക്ക് നല്ല taste വേണം അല്ലേ സാർ?
നല്ല taste വേണം, നല്ല കറികളുടെ എണ്ണം നല്ലതുപോലെ വേണം.
ആ ആ ശരി.
അപ്പോൾ നമ്മൾ മീൻ കുറച്ച് തിക്കായിട്ട് കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം കുറച്ച് മുളക് പൊടി, കുരുമുളക്, മഞ്ഞൾ, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ പാകത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ട് ഇതിനകത്തേക്ക് തേച്ച് പിടിപ്പിച്ചു.
കുരുമുളക്, മഞ്ഞൾ, വെളുത്തുള്ളി, ഇഞ്ചി, ഉപ്പ്, പാകത്തിന് ഉപ്പ് തേച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്.
ഇനി ഒരു അരമണിക്കൂർ എടുക്കും ഇത് വെക്കാൻ.
അര അല്ല അരമണിക്കൂർ വെക്കണം, പിടിക്കത്തുള്ളൂ.
ഇത് ഇങ്ങനെ വെക്കണം, എന്നാലേ ഇത് പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ട് വരുള്ളൂ.
അതെ അതെ.
അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഈ സമയം കൊണ്ട് ഇത് വഴറ്റാനായിട്ടുള്ള സബോള, ചെറിയ ഉള്ളി, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഈ സാധനങ്ങളെല്ലാം കൂടെ ഒന്ന് പതുക്കെ ചതച്ചിട്ട് വഴറ്റ ചതച്ചെടുക്കണം.
ചതച്ചെടുക്കണം. ഈ അഞ്ച് പീസ് മീനിന് വേണ്ടിയിട്ട് മസാല ഉണ്ടാക്കാൻ ഒരു ആറ് സവാള, ഒരു
കുറച്ച് ഉള്ളി,
ഒരു ഇരുപത് ചീര് ഒരു ഇരുപത് ചീര് ചെറിയ ഉള്ളി.
ആ കാണുമ്പോൾ അറിയാം.
ചെറിയ ഉള്ളിയാണ് ഈ മസാലയിൽ taste ഉണ്ടാക്കുന്ന സാധനം. പിന്നെ കറിവേപ്പില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒരു പത്ത് ചീര് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചി, പിന്നെ ഒരു മൂന്ന് പച്ചമുളകും.
ഇഞ്ചി, വെളുത്തുള്ളി,
പച്ചമുളകും taste ഒരു അതിൻ്റെ ഒരു ഒരു taste മണമൊക്കെ വരണമെങ്കിൽ പച്ചമുളകുണ്ട്.
പച്ചമുളക് വേണം, എന്നാലേ അതിൻ്റെ ഒരു taste വരത്തുള്ളൂ. ആ ആ പിന്നെ
ഇനി ഇത് നന്നായിട്ട് ചതച്ചതിന് ശേഷമാണ് മസാല ഉണ്ടാക്കാനായിട്ട് വഴറ്റുന്നത്.
വഴറ്റാനായിട്ട്
അപ്പോൾ ചതച്ച് കൈ കിട്ടിയിട്ടുണ്ട്.
ചതച്ച് കൈ കിട്ടി.
ഇനി ഇനി എന്താ ചെയ്യാൻ പോകുന്നത്?
ഇനിയും ഇത് മീൻ ചെറുതായിട്ടൊന്ന് വറക്കണം.
ഇപ്പം നല്ല കമ്മ്യൂണിസ്റ്റ് മീനായിട്ടിരിക്കുകയാണല്ലേ.
അതെ, ചെറുതായിട്ടൊന്ന് വറക്കണം.
ഇനി
ഒത്തിരി അങ്ങ് ഫ്രൈ ആയി പോകരുത്, കുറച്ച് ഒന്ന് വാടണം.
ആ ആ
ഒത്തിരി ഫ്രൈ ആയി കഴിഞ്ഞാലും taste ഇല്ല.
taste
അപ്പോൾ ഓണാക്കിയേക്കട്ടെ.
നമ്മൾ ഐശ്വര്യമായിട്ട് തീയും കൊളുത്തി.
തീയും കൊളുത്തി. ഇനി നമുക്കത് ഫ്രൈ ചെയ്യാനായിട്ടിടാം. ഇത് ചൂടായി കഴിയുമ്പോൾ ഇത് വെളിച്ചെണ്ണ
ഇതെന്താ അത്? ഓ, ഇവിടെ ക്രീമായിട്ടാണല്ലേ ഇവിടെ.
ക്രീമായിട്ടാണ്, ഇവിടുത്തെ കാലാവസ്ഥയുടെയാണ് വെളിച്ചെണ്ണ ഇങ്ങനെ ഇരിക്കുന്നത്.
ഓക്കെ. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ വെളിച്ചെണ്ണ ഇങ്ങനെയല്ല, പക്ഷെ ഇവിടെ ക്രീമാണ്, നല്ല ക്രീമാണ്, വെളിച്ചെണ്ണ ക്രീം.
നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒരുപാട് എണ്ണ വേണ്ട, കുറച്ചെണ്ണ മതി അതിന്.
ഒരു മൂന്ന് സ്പൂൺ.
മൂന്ന് സ്പൂൺ. നല്ലപോലെ എണ്ണ ചൂടായി കഴിയുമ്പം നമുക്ക് കുറച്ച് കറിവേപ്പില ഇടുവാണെങ്കിൽ ഇത് അടി പിടിക്കാതെയൊക്കെ ഇരുന്നോളും.
പിന്നെ ഈ ഫ്രൈ ഫ്രൈ പാനിൻ്റെ അടിയിൽ പിടിക്കണമെങ്കിൽ വലിയ പാടാ. കറിവേപ്പില പൊട്ടിക്കഴിഞ്ഞു, ഒരു നല്ല മണം വരുന്നുണ്ട്. ഇനി ഇടാമല്ലോ,
ഇനി ഇടാം ഇടാം ഒരെണ്ണം കൂടെ ഇടാം.
ഒന്നുകൂടെ ഇടാം.
ഒരു സൈഡ് ആയി കഴിയുമ്പം തിരിച്ചിട്ട് കൊടുക്കണം.
ഇപ്പം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണ്ടല്ലോ, ഒരു ഹാഫ് ഫ്രൈ.
നന്നായിട്ട് ഫ്രൈ ചെയ്യണ്ട, ഹാഫ് ഫ്രൈ ആക്കിയാൽ മതി.
ആദ്യം അത് ചുവന്ന കളറായിരുന്നു, ഇപ്പോൾ കളറൊക്കെ മാറി ഒരു വൈറ്റ് കളറ്. നെയ്യാണോ അത്?
നെയ്യാ നെയ്യാ നെയ്മീൻ്റെ നെയ്മീൻ എന്നാണല്ലോ ഇതിന് പറയുന്നത്.
ആ ഓ ഹോ ഹോ ഹോ.
അപ്പോൾ ഇത് മറിച്ചിടാറായിട്ട് അവിടെ നാട്ടിലോ അങ്ങോട്ട് മറിച്ച് മറിച്ചിടാറായിട്ടുണ്ട്.
ഐക്കോറ എന്ന് പറയുന്ന നെയ്മീനാണല്ലോ. ആയി.
പതുക്കെ പൊടിഞ്ഞു പോകാതെ മറിച്ചിടണം.
അപ്പോൾ ഈ മറിച്ചിടുന്ന സമയത്ത് വളരെ കെയർഫുൾ ആയിരിക്കണം. ഇത് പൊടിയാൻ പാടില്ല. പൊടിഞ്ഞു കഴിഞ്ഞാൽ അത് ഇലയിൽ വെച്ച് പൊള്ളിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ ഭംഗി പോവും, ടേസ്റ്റും പോവും അല്ലേ.
വാങ്ങി പോകും. അതെ,
ഹാഫ് ഫ്രൈഡ് അല്ലേ?
ഹാഫ് ഫ്രൈഡാണ്, ഒത്തിരി ഫ്രൈ ആകാൻ വേണ്ട. ഇത് പാകം, ഇതാ പാകം.
ഇതുപോലെ വേറെ ഏതെങ്കിലും മീൻ പരീക്ഷിച്ചിട്ടുണ്ടോ? ട്യൂ ഇപ്പം ചൂരയോ?
വേറെ ചൂരയൊന്നും ഇലക്കകത്ത് പൊള്ളിക്കാൻ അത്ര നന്നാകത്തില്ല.
നല്ലതല്ല, അയല നല്ലതാണ്.
അയല അയല പൊള്ളിക്കാം,
അപ്പോൾ ഈ മീൻ വറുത്തിട്ട് എടുക്കുന്ന സമയത്തും ശ്രദ്ധിക്കുക, പൊടിയാൻ പാടില്ല.
എടുക്കാം. ആയിട്ടുണ്ട് മീൻ, ഹാഫ് ഫ്രൈഡ് ആയിട്ടുണ്ട്.
ഇപ്പം ഹാഫ് ഫ്രൈഡ് ആയല്ലേ? ഇപ്പം തന്നെ നമ്മുടെ കൺട്രോൾ പോകാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പം ഇനിയും ഇനി അടു ഇനി അടുത്തത് ചെയ്യേണ്ടത് ഈ അരപ്പ്, ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് വഴറ്റണം.
ഇനി ഇനി എന്താ ചെയ്യുന്നത്?
അതിന് ഈ എണ്ണ തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്.
അപ്പോൾ എന്താ ഗുണം?
അതിൻ്റെ taste ഇച്ചിരി കൂടെ ഫ്രൈ ചെയ്ത ആ എണ്ണക്കകത്തുനിന്ന് കുറച്ച് എടുത്ത് വഴറ്റാനായിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്.
ഓ, ഇപ്പോൾ ഈ ഫ്രൈ ചെയ്തെടുത്ത എണ്ണയല്ലേ? അപ്പോൾ ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ taste കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു വലിയ ടിപ്പുണ്ട്. ഈ മീൻ ഫ്രൈ ചെയ്ത എണ്ണ തന്നെ ബാലൻസ് ഉള്ളതാ ഈ എണ്ണ. ഈ എണ്ണയിലാണ് ഈ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചത് വഴറ്റിയെടുക്കുന്നത്. കണ്ട, ഒഴിക്കട്ടെ ഞാൻ.
ഒഴിച്ചു, എണ്ണ ഒഴിച്ചു. സവോള, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളകുണ്ട്.
സവാളയുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, വെളുത്തുള്ളി, പിന്നെ ഇഞ്ചിയുണ്ട്, കറിവേപ്പിലയുണ്ട്, പച്ചമുളകുണ്ട്.
ഇത് കുറച്ചങ്ങ് വഴണം, നന്നായിട്ട് വഴന്ന് വരണം.
ഇനി നമുക്ക്
ഇനിയിപ്പം മീനിടണം. ഈ മസാലയിൽ മീനിട്ടിട്ട് ആവിക്ക് വെക്കണം അഞ്ച് മിനിറ്റ്.
ആ ശരി, ആ ഹാ ഹാ. അപ്പോൾ മൂന്ന് പ്രാവശ്യമാണിത് വേവുന്നത്.
അത് തന്നെ
പിന്നെ മസാല പിടിക്കുകയും ചെയ്യും അതില്ലേ?
പിടിക്കുകയും ചെയ്യാതെ പിടിക്കണം. അപ്പോൾ ഇതിനകത്ത് അരപ്പ് പൊതിഞ്ഞ് വെക്കണം.
നമ്മൾ മസാലയിൽ പൊതിഞ്ഞു അല്ലേ?
ആ മസാല എല്ലാം കൂടെ ഇത് മീനെ പൊതിഞ്ഞ് വെച്ചിട്ട് സ്വല്പ സമയം ഒന്ന് അടച്ച് വെക്കണം.
ആ ഒരു ആവിയിൽ നന്നായിട്ട് വെന്ത് വരും.
ആവിയിൽ വേ വേകണം. അപ്പോൾ ഇത് നമ്മളെടുത്തത് കുറച്ച് വീതിയുള്ള പീസ് വേണം, കാരണം ഇച്ചിരി വലുതായതുകൊണ്ട്.
ഓക്കെ. ആ ഇപ്പോൾ വലിയ ഇല അല്ലേ?
ഇതിൽ കുറച്ച് എണ്ണ തടവണം.
ഈ ഇലയിൽ കുറച്ചാണ്.
ഇലയിൽ കുറച്ച് എണ്ണ തടവണം.
അപ്പോൾ ഉച്ചയ്ക്ക് ഇത് കഴിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ വർക്ക് തുടങ്ങേണ്ടി വരും അല്ലേ?
വറുക്കാൻ തുടങ്ങേണ്ടി വരും. ഇതിനകത്തോട്ട് വെച്ചിട്ട് ഇതിങ്ങനെ പൊതിയണം. പൊതിഞ്ഞിട്ട് ഈ നാരുകൊണ്ട് തന്നെ, വാഴയുടെ നാര് തന്നെ ഇലയുടെ അടിയിൽ നിന്ന് നമ്മൾ നാരെടുത്താൽ മതി.
അത് വാഴയുടെ ഇലയുടെ അടിയിലുള്ളതെന്ന്.
വാടിയ ഇലക്കകത്തുനിന്ന് അത് വാട്ടിയെടുക്കണം.
ഓക്കെ ഓക്കെ. അത് വാട്ടിയെടുക്കണം.
ഇത് സ്വല്പം എണ്ണ മതി പൊള്ളിക്കാനായിട്ട്. രണ്ടോ മൂന്നോ സ്പൂൺ മതി. നല്ലപോലെ ചൂടായി കഴിയുമ്പം ഇതങ്ങോട്ടിട്ട് തിരിച്ചും മറിച്ചും വാട്ടണം.
ഇട്ട് കഴിഞ്ഞാൽ അത് അഞ്ച് മിനിറ്റേ എടുക്കുള്ളൂ.
അഞ്ച് മിനിറ്റ് എടുക്കണം.
ശരി, അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഏകദേശം ഓക്കെ ആവും. ഇടാം അല്ലേ?
ഇടാം,
ഇതിവിടെ തൃശ്ശൂർ പൂരം പോലെയാണ്, പൊട്ടി തുടങ്ങിയിട്ടുണ്ട്.
മറിച്ചിടാം.
സൗണ്ട് കേൾക്കുന്നില്ലേ?
ഈ ഏരിയയിലൊന്നും ആർക്കും നിൽക്കാൻ പറ്റില്ല. കാരണം എന്താണ്, നല്ല കൺട്രോൾ, എന്നെ പോലെ കൺട്രോളൊക്കെ ഉള്ള ആൾ ആൾക്കാർക്ക് മാത്രമേ ഇത് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് വേവുന്ന മുമ്പ് എടുത്ത് കഴിക്കേണ്ടി വരും. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഈ taste of Kerala ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഇങ്ങനെ ഒരു മുക്കാൽ ഭാഗം കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മുഖത്തിനൊക്കെ നല്ല സന്തോഷമാണ്. സാധനം ഏകദേശം കയ്യിൽ കിട്ടാറായി.
അപ്പോൾ ഇത് നമുക്ക് എടുക്കാം.
ഓക്കെ, സാധാരണ വിളമ്പുന്ന ഇതിലാണല്ലേ?
ഇതിലാ ഇതിലാ വിളമ്പുന്ന സാധാരണ. ഇതിലോട്ട് വേണേ.
അപ്പോൾ പിന്നെ അതിലോട്ട് തന്നെ വയ്ക്കാം.
ഓക്കെ,
ആ ഒരു ഇനി ആർക്കും തടയാൻ പറ്റില്ല. എന്തായാലും തുടങ്ങട്ടെ.
ആ ആയിക്കോട്ടെ.
ഇതിൻ്റെ കോമ്പിനേഷൻ എന്താ?
സാലഡോ പിന്നെ കപ്പയുടെ കൂടെയൊക്കെ നല്ലതാണ്.
അല്ല,
കപ്പ പുഴുങ്ങിയതിൻ്റെ കൂടെയും പിന്നെ ഇത് തന്നെ സാലഡ് കൂട്ടി കഴിക്കാനും നല്ലതാണ്.
ശരി, കപ്പയുടെ കൂടെ നല്ല കോമ്പിനേഷനാണ്. പക്ഷേ എനിക്ക് കോമ്പിനേഷൻ്റെ ആവശ്യമില്ല, ഇത് തന്നെ നല്ല ടേസ്റ്റാണ്, ഉഗ്രം ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഡബിൾ ഓക്കെ. അടുത്ത എന്താ ഡിഷ്?
അടുത്തത് ഒരു Malabar chicken fry.
Malabar chicken fry. എനിക്ക് വയ്യ. എന്തായാലും ഇന്ന് കണി കണ്ട ആളിനെ തന്നെ നാളെയും കണി കാണാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ടാമത്തെ ഡിഷ് തുടങ്ങും.
Malabar chicken fry ആണ് ഇത്. ബിരിയാണിയുടെയൊക്കെ സൈഡായിട്ട്, സൈഡ് ഡിഷായിട്ട് ഇവിടെ ഇങ്ങനെ ബിരിയാണിയുടെ സൈഡ് ഒരു ഫ്രൈ വേണം.
സൈഡ് ഡിഷായിട്ട്. ഓക്കെ. ആ ഹാ ഹാ
ഇവിടെ ഇവിടെ ഈ മലബാർ ഏരിയയിൽ അങ്ങനെ ഒരു പതിവുണ്ട്.
പതിവുണ്ട്.
ആ,
ഈ സൈസിലുള്ള ചിക്കൻ്റെ പീസാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഏത് പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
ഏത് പീസ് വേണമെങ്കിലും ഉപയോഗ യൂസ് ചെയ്യാം.
ആ, ഇതിപ്പോൾ കാല് മാത്രമേ ഉള്ളൂ, കാരണം എനിക്ക് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കടിച്ചു വലിക്കണം. ഓക്കെ.
പിന്നെ ഏതായാലും പുരട്ടാനായിട്ടുള്ള അരപ്പ് ഉണ്ടാക്കണം ആദ്യം.
ഒരു ഇതിപ്പോൾ അര കിലോ ഉണ്ട്. അതിന് വേണ്ടിയിട്ടൊരു മൂന്ന് നാല് ചെറിയ സ്പൂൺ മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി, വെളുത്തുള്ളി ഒരു നാലഞ്ച് ചീര്, ഒരു ചെറിയ പീസ് ഇഞ്ചി, പെരുംജീരകമാണല്ലേ, പെരുംജീരകം, പിന്നെ കുരുമുളക്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ വിനാഗിരി.
പെരുംജീരകം,
വിനാഗിരിയിൽ തൊട്ടാണിത് അരയ്ക്കുന്നത്. പിന്നെ ഒരു ഒരു നുള്ള് മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി.
അപ്പോൾ അരപ്പ് റെഡി ആയിട്ടുണ്ട്.
അരപ്പ് റെഡിയായിട്ടുണ്ട്. നമുക്ക് അരപ്പ് പുരട്ടാം.
തരട്ടെ,
ആ പുരട്ടിക്കോ നല്ലപോലെ എല്ലാം നല്ലപോലെ അങ്ങ്
പഠിക്കണമല്ലോ പഠിക്കണമല്ലേ. അപ്പോൾ ഞാനാണ് അരപ്പ് പുരട്ടുന്നതെങ്കിലും ഇൻസ്ട്രക്ഷൻസൊക്കെ അവിടെ നിന്ന് വരുന്നുണ്ട്. ഈ ചിക്കൻ ഇങ്ങനെ വരഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മസാല തേച്ച് അതിനുള്ളിൽ പിടിപ്പിച്ച് കഴിഞ്ഞാൽ പൊരിച്ചെടുക്കുമ്പോഴത്തേക്ക് നല്ല taste ആയിരിക്കും. ഇനി ഇത് കുറച്ച് നേരം വെക്കണ്ടേ?
കുറച്ച് നേരം വെക്കണം, ഒരു മണിക്കൂറെങ്കിലും വെക്കണം. അത് നല്ലതായിട്ട് പിടിക്കണം അത് ശരിക്കും.
അത് ശരി. അപ്പോൾ ടേസ്റ്റിൻ്റെ സീക്രട്ട് ഓരോന്നായിട്ട് വരികയാണ്. ഈ മസാല തേച്ച് പിടിപ്പിച്ച് നന്നായിട്ട് എല്ലാ പോർഷനിലും തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇതൊരു ഒരു മണിക്കൂർ വെക്കണം. ചിക്കൻ ഫ്രൈ കഴിച്ചിട്ട് കുറേ നാളായി.
ഇത് നല്ലപോലെ പാത്രം ചൂടായി കഴിഞ്ഞിട്ട് എണ്ണ ഒഴിക്കാം. എണ്ണ നല്ല തിളച്ച് കഴിഞ്ഞിട്ട് വേണം.
വെളിച്ചെണ്ണ ക്രീം അല്ലല്ലേ ഇപ്പോൾ?
വെളിച്ചെണ്ണയല്ല, അത് ഓയിലാണ്, വെജിറ്റബിൾ ഓയിലാണ്.
ആ ശരി. ആ
എണ്ണ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് വേണം ഇടാൻ.
പിന്നെ മുങ്ങിക്കിടക്കാൻ വേണം അല്ലേ?
മുങ്ങിക്കിടക്കണം.
യെസ്. അപ്പോൾ നിങ്ങൾക്കൊരു ടിപ്പുണ്ട്. ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് വിനാഗിരിയിൽ അരച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിരിക്കും. ഇത് വറുത്തെടുക്കുമ്പോഴത്തേക്ക് നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കാൻ പറ്റും. അന്തരീക്ഷത്തിൽ മുഴുവൻ ഈ നല്ല കാശ്മീരി ചില്ലിയൊക്കെ ഇട്ട് ചുവന്ന ചിക്കൻ ഫ്രൈ ഇങ്ങനെ എന്താ കൊതിപ്പിച്ചുകൊണ്ടിരിക്കുക.
അപ്പം എടുക്കാറായിട്ടുണ്ട്.
എടുക്കാറായോ? ഓക്കെ.
അപ്പം
ഇത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ ബിരിയാണിയുടെ സൈഡിൽ. ഇത് വറുത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വെയിറ്റ് ചെയ്യാൻ പാടില്ല. നല്ല എരിവും
അതെ,
കുരുമുളകിൻ്റെ ഒരു ഇത് വരുന്നുണ്ട്.
കുരുമുളക് ഉണ്ട്. കുരുമുളക് നന്നായിട്ട് ഇട്ടിട്ടുണ്ട്.
പിന്നെ നല്ല ക്രിസ്പിയാണ്. അത് വിനാഗിരിയുടെ ആയിരിക്കും അല്ലേ?
വിനാഗിരിയുടെ.
എന്തായാലും ഇനി ഇതൂടെ ഒന്ന് വാനിഷ്. അപ്പോൾ ഇനി വെജ് എന്തെങ്കിലുമൊക്കെ ആവാം.
വെജിറ്റേറിയൻ ആയിട്ട് ഇത് മഷ് ഇത് കൂണ്.
ആ
നമ്മൾ സാധാരണ കൂണിൻ്റെ സമയമാണെങ്കിൽ സാധാരണ കൂണ് മതി.
ആ ശരി.
ഇതിപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന കൂണാണ്.
ആ ആ അപ്പോൾ വറുത്തരച്ച കൂൺ തീയലാണ് ഇത്. തേങ്ങ ഒരു അര മുറി അരമുറി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, ഇത് വറ്റൽമുളക്, പിന്നെ കുരുമുളക്, കറിവേപ്പില ആണല്ലേ?
അരമുറി അരമുറി ഇഞ്ചി, വറ്റൽമുളക്. ആദ്യം കൂണ് റെഡിയാക്കി നമ്മൾ വേവിക്കാൻ വെക്കാം. ഒരു ഒരു ചട്ടിക്കകത്ത് വെക്കാം. ഇതിൽ വറുക്കുകയും ചെയ്യാം.
ആ വേ ഇത് കൂണിന് കുറച്ച് വേവ് കൂടുതലാണ്.
ആ ആ ഉണ്ട്, ആ അതെ. ഇതിൽ ഇത് വറുക്കുകയും ചെയ്യാം. അത് വേകുന്ന സമയത്ത് ഇത് വറക്കാം.
ഓക്കെ ഓക്കെ. അപ്പോൾ ആദ്യം കൂണ് കട്ടിയാ അല്ലേ?
കൂണ് കട്ടിയാ കത്തി ഇതിങ്ങനെ ഇതിൻ്റെ തൊലി കളയണം ശരിക്ക്.
കൂണിൻ്റെ അല്ലേ?
തുണ്ട് നാടൻ കൂണാണെങ്കിൽ അത് തന്നെ ഇങ്ങ് പോന്നോളൂ.
നാടൻ കൂണാണെങ്കിലും കളയണം. അപ്പോൾ കൂണ് വൃത്തിയാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൻ്റെ ഒരു പുറം ഭാഗത്തായിട്ടൊരു തൊലിയുണ്ട്. ആ തൊലി എടുത്ത് കളയുക. ഇനി ഇത് പീസാക്കണം അല്ലേ?
പീസാക്കണം. പീസാക്കിയിട്ട് മഞ്ഞ മഞ്ഞൾ വെള്ളത്തിനകത്ത് കുറച്ച് സമയം ഇടണം.
ആ
ഇത് അതിൻ്റെ എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ടാണ്.
അതെന്തിനാ അങ്ങനെ ഇടുന്നത്? ആ ശരി. എത്ര സമയം ഇട്ട് വയ്ക്കും മഞ്ഞൾ?
ഒരു മണിക്കൂർ ഇടാം.
ഒരു മണിക്കൂർ ഇടണം.
ആ ഒരു മണിക്കൂർ ഇടാം. അപ്പം ഒരു മണിക്കൂർ ഇടുന്നതാണ് നല്ലത്.
ആ ശരി. ചെറുതായിട്ട് അരിഞ്ഞ് ഒരു മണിക്കൂർ മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ച അതിൻ്റെ വിഷാംശമൊക്കെ പോയ കൂൺ റെഡിയാണ്. ഇനി വേവിക്കാം.
ഇത് വേവിക്കാൻ വെക്കാം.
ഇടട്ടെ?
അത് നാടൻ ചട്ടിക്കകത്ത് വെക്കുന്നതാണ് നല്ലത് കേട്ടോ.
ആ ഇടട്ടെ.
കുറച്ച് കറിവേപ്പില ഉപ്പും കൂടെ ഇട്ട് വേവിക്കും. വെന്തോളൂ.
ഈ കുറച്ച് വെള്ളം മതിയോ ഇതിനകത്ത്?
വെള്ളം മതി, വെള്ളം ഇറങ്ങും കൂണിന്. ഇനി നോക്കിയിട്ട് നമുക്ക് ഇട്ടാൽ മതി.
ആ കൂണിന്ന് ഇറങ്ങും അല്ലേ?
ആ കൂണിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും.
ഓക്കെ
അപ്പോൾ അത് അവിടെ അടുപ്പിൽ ഇരുന്നോട്ടെ.
ഓക്കെ.
അപ്പോൾ ഇത് വറുക്കാനായിട്ട് തേങ്ങ, വറ്റൽമുളക്, കുരുമുളക്, കറിവേപ്പില,
അപ്പോൾ ഇതിനകത്ത് ഏകദേശം ഒരു അരമുറി തേങ്ങ, മൂന്ന് വറ്റൽമുളക്, പിന്നെ ഒരു നാല് ചെറിയ ഉള്ളി, അതുപോലെ തന്നെ ഒരു മൂന്ന് നാല് വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി.
വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ മൂപ്പിക്കണം. മൂത്ത് വരണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. ഒരു ഒരു പത്ത് മിനിറ്റ് വരെ മൂപ്പിക്കണം.
ഒരു പത്ത് മിനിറ്റൊക്കെ എടുക്കും.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം നമുക്ക് അരയ്ക്കുമ്പോൾ ഉള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടും പിന്നെ അടിക്കുക ഇത് പിടിക്കാതിരിക്കാനും.
ആ ആ ഇതും അമ്മിയിൽ തന്നെയാണ് അരച്ചെടുക്കുന്നത് അല്ലേ?
ഇതിൽ അമ്മിയിൽ തന്നെ അരയ്ക്കണം.
നമ്മൾ തേങ്ങയും പിന്നെ ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർത്തത്? തേങ്ങ, കുരുമുളക്, ഉള്ളി, പിന്നെ വറ്റൽ മുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി ഇഞ്ചി ഇതെല്ലാം കൂടെ നന്നായിട്ട് വറുത്ത് ദാ നന്നായിട്ട് അരച്ചിട്ടുണ്ട്.
തേങ്ങ, ഉള്ളി, ആ ഉണ വറ്റൽമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം.
ഇതിൻ്റെ രണ്ടാം പാലും ഉണ്ടല്ലേ?
അതിൻ്റെ അത് അത്
നമ്മൾ ഈ പായസത്തിന് ഒന്നാം പാലും രണ്ടാം ഇത്.
അത് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അതിന് നീളം കുറച്ച് നീട്ടി വേണമെന്നുണ്ടെങ്കിൽ.
ആ ഹാ Okay okay.
ഇത് വെള്ളം തൊടാതെ വേണം അരയ്ക്കാൻ. തേങ്ങയ്ക്ക് വെള്ളം കൂട്ടരുത്. കുറച്ച് പുളിവെള്ളം, ആവശ്യത്തിന് പുളിവെള്ളം കൂടെ ഒഴിച്ച് അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ,
ആ അപ്പോൾ നമ്മുടെ വറുത്തരച്ച അരപ്പ് ഇതിനകത്തേക്ക് ഇട്ടതിന് ശേഷം അതിൻ്റെ ടോണൊക്കെ മാറി ഏകദേശം ഒരു ബ്രൗൺ കളറിലായിപ്പോൾ. ഇത് അടച്ചിട്ടാണ് വേവിക്കുന്നത്?
അല്ല ഇത് ആയി ആയിട്ടുണ്ട്, കഴിച്ചാൽ മതി.
വേണ്ട, ആയി, കഴിച്ചാൽ മതി ഇനി.
ഇനി
ആ
ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാനുള്ള കറിയായത്.
അപ്പോൾ ഇന്ന് രണ്ട് നോൺ വെജ് ഡിഷും മലബാർ സ്റ്റൈല് ചിക്കൻ ഫ്രൈയും പിന്നെ ഐക്കോറ പൊള്ളിച്ച ഐക്കോറ പൊള്ളിച്ചതെന്ന് പറയുന്നത് അപൂർവങ്ങളിൽ അപൂർവമായ ഡിഷാണ്. കാരണം കൊഞ്ച് പൊള്ളിച്ച കിട്ടും നമുക്ക്, കരിമീൻ പൊള്ളിച്ച് കിട്ടും, പക്ഷേ ഐക്കോറ പൊള്ളിച്ചത് കിട്ടാൻ വളരെ പ്രയാസമാണ്. അത് നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാം അടുത്ത ആഴ്ച വരെ. അപ്പോൾ അതിനു മുമ്പായിട്ട് ഈ പ്രേക്ഷകരുടെ, taste of കേരളയുടെ പ്രേക്ഷകരുടെ പേരിലും എൻ്റെ പേരിലും ഒക്കെ നന്ദി. അപ്പോൾ ഇനി അടുത്ത ആഴ്ച പുതിയ ഡിഷുമായിട്ട് വരുന്നവരെ ഇതൊക്കെ ട്രൈ ചെയ്യാം.